പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പതിവ് പോലെ തന്നെ ഇന്ന് ഫ്രോക്ക് നൈറ്റി സ്മോൾ സൈസിൽ നിന്ന് തുടങ്ങിയിട്ടാ. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഫ്രോക്ക് നൈറ്റി സ്മോൾ സൈസിൽ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയലില് ലേസ് വർക്ക് ചെയ്ത ട്രാൻസ്പെറന്റ് ലേസ് വെച്ചിട്ട് നമ്മൾ ഒരു മോഡൽ ചെയ്യാറില്ലേ, അത് സ്മോൾ സൈസിൽ ചെയ്തതാണ്. ഇപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരണത് 36-37 ഇഞ്ചോളം ഇതിന്റെ ചെസ്റ്റ് സൈസ് കിട്ടും. ലെങ്ത് എല്ലാത്തിനും കൊടുക്കണ പോലെ തന്നെ 47 ഇഞ്ച് ലെങ്ത്. സൈഡിൽ ഇതുപോലെ ടൈ ചെയ്യാനായിട്ട് ഓരോ ഡോരി കൊടുത്തിട്ടുണ്ട്. ഈ നെക്ക് തന്നെയാണ് നമ്മൾ എല്ലാത്തിനും കൊടുത്തേക്കണത്. ഇതിന്റെ കളേഴ്സ് കാണിക്കാം. ഇതൊരു നല്ലൊരു ഡാർക്ക് യെല്ലോ കളറായിട്ട് വരും. ഇതൊരു പേസ്റ്റൽ കളറാണ്, ബോട്ടിൽ ഗ്രീൻ. എല്ലാനും ലേസ് വെച്ച് തന്നെയാണ് ചെയ്തേക്കണത്. സ്മോൾ സൈസ് ആണ്. ഇത് കണ്ടോ, തീരെ വണ്ണം കുറഞ്ഞവർക്ക് എപ്പോഴും നമ്മൾ വലിയ സൈസ് തന്നെയാണല്ലോ ചെയ്യാറ്. അപ്പൊ ചെറുത് ചോദിച്ച് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളിപ്പോ സ്മോൾ സൈസ് ചെയ്തതാണ് കേട്ടോ. കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ സ്മോൾ സൈസ് ചെയ്ത് തുടങ്ങിയത്. ഒരു ഗ്രേപ്പ് വൈൻ കളറ്. അങ്ങനെ ഈ ഇത്രയും കളേഴ്സ് ആണ്. 2, 4, 5, 6, 7 കളറാണ് നമ്മളിപ്പോ ഈ ഒരു സ്മോൾ സൈസിന്റെ ഫ്രോക്ക് നൈറ്റി നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് ഇന്നലത്തെ വീഡിയോയില് കാണിച്ച അതേ മോഡല് വേറൊരു പ്രിന്റില് അതേ മോഡലിൽ തന്നെ നമ്മൾ ചെയ്തതാണ്. ഇതുപോലെ ഫ്ലവേഴ്സ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തതാണ്. അമല മോഡല് XL സൈസിൽ 44 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് ഇറക്കത്തിലും അമല മോഡല്. ബാക്ക് ചുരിദാർ കട്ടായിരിക്കും ഈ മോഡലിന് വരണത്. അപ്പൊ ഇതില് ഏതോ ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ നമുക്ക് ഫ്ലവർ ഇല്ലാത്തത് കൊണ്ട് നമ്മള് നോർമലി പ്ലെയിൻ ഹക്കോബ വെച്ചും ചെയ്തിട്ടുണ്ട്. ഇതൊരു ബ്രൗൺ കളറാണ്, ഡാർക്ക് കോഫി ബ്രൗൺ കളറ്. ഇത് ലൈറ്റ് തൊട്ടാവാടി പൂവിന്റെ ഒക്കെ കളറില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് പിസ്ത ഗ്രീൻ, ഇത് maroon. Last colour navy blue ആണ്. നേവി ബ്ലൂവിന് പക്ഷെ നമുക്ക് ഫ്ലവർ വെച്ചിട്ടില്ല, ആ കളർ ഫ്ലവർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് നമ്മൾ ഹക്കോബ വെച്ച് ചെയ്തേക്കണത്, ഫ്ലവർ വെച്ചിട്ടില്ല. ഇനി നമുക്ക് റൗണ്ട് യോക്ക് പ്ലീറ്റഡില് ഫ്ലവർ വെച്ചതും ഉണ്ട്, ഫ്ലവർ വെക്കാത്തതും ഉണ്ട്. ഈ യെല്ലോ കളറിന് ഫ്ലവർ ഇല്ലാതെ ഇതുപോലെ നമ്മൾ നോർമലി ചെയ്യണ പോലെ തന്നെ ഇങ്ങനൊരു ഓപ്പൺ കൊടുത്തിട്ടാണ് ചെയ്തേക്കണത്. ബാക്കി വരുന്ന ഫ്ലവർ വെച്ചേക്കണ എല്ലാ മോഡലിനും ഓപ്പണിങ് കൊടുത്തിട്ടില്ല. ഓപ്പൺ ഇല്ലാതെ കൊടുക്കുമ്പോഴാണ് ഇതിന് ഭംഗിയായിട്ട് തോന്നിയത്. XL size ആണ്, 44 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് ഇറക്കത്തിലും എൻ സ്റ്റൈല് മോഡലിൽ ഇതേ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഇതൊരു പിസ്ത ഗ്രീൻ കളറ്. ഇത് ഡാർക്ക് പീച്ച് ആയിട്ട് വരും, റെഡ് അല്ല ട്ടാ. അപ്പൊ ഇത്രയും കളേഴ്സ് നമ്മളിപ്പോ ഈ ഒരു മോഡലിൽ നമ്മൾ ഇത്രയും കളേഴ്സ് ആണ് ചെയ്തേക്കണത്. ഇനി XXL സൈസിൽ നമ്മുടെ XXL ഇതേ നല്ല സ്ട്രൈപ്സും ഡോട്ടും ഒക്കെ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. XXL size എന്ന് പറയുമ്പോൾ 50 ഇഞ്ചോളം ഇതിന്റെ വണ്ണം കണ്ടോ, നല്ല ഓവർ സൈസ് എന്നൊക്കെ പറയൂലേ. നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങണ 3XL-നെ 4XL-നെ ഒക്കെ സൈസ് നമ്മളുടെ XXL കിട്ടും. ഫ്രണ്ടും ബാക്കും റൗണ്ട് യോക്ക് ഇതേ പ്ലീറ്റഡ് ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ഡോട്ടും ലൈനും വരുമ്പോ തന്നെ ഒരു പ്രത്യേകതയാണ് നൈറ്റികൾക്ക്. ഇതിന്റെ ബാലൻസ് കളറുകള് ദേ ഇത് പീച്ച് കളറ്, റെഡ് അല്ല പീച്ചാണ്, ഡാർക്ക് പീച്ചായിട്ട് വരും. ഇതിന്റെ ലെങ്ത് 55-56 ഇഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടും. കണ്ട, നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് ഈ XXL മാത്രമാണ് നമുക്ക് ഇത്രയും ലെങ്ത്തിൽ കിട്ടത്തുള്ളൂ. പിങ്ക് കളർ, പിങ്ക് സ്ട്രൈപ്സും ഡോട്ടും. Last colour yellow. Yellow. Okay, അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് XXL N style മോഡലിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി U piping, churidar cut U piping നമ്മുടെ അടിപൊളി ഒരു പ്രിന്റ് കിട്ടിയപ്പോ അങ്ങനെ ചെയ്താണ്ട്. അപ്പൊ ഈ ഒരു പ്രിന്റിലൊക്കെ നമുക്ക് വേറെ ഏതെങ്കിലും മോഡലൊക്കെ ചെയ്താൽ അതിന് ഭംഗി വരില്ല. കാരണം ഇത്രയും മാർബാടായിട്ടുള്ള താഴേക്ക് ഇങ്ങനെ ഫ്ലവറുകളൊക്കെ വന്നേക്കണോണ്ട് ഇതിന് സിമ്പിൾ ആയിട്ടുള്ള ഒരു പൈപ്പിംഗ് കൊടുത്താണ് നമ്മൾ ചെയ്തേക്കണത്. XL size ആണ്, 44 ഇഞ്ച് വണ്ണത്തിലും 54 ഇഞ്ച് മാത്രമാണ് ഈ ചുരിദാർ കട്ടിന് ലെങ്ത് കിട്ടത്തുള്ളൂ. ദേ ചുരിദാർ കട്ടാണ്. അപ്പൊ ഇതിന്റെ 3 കളറ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ അജ്രക്കൊക്കെ വന്ന പോലെ തന്നെ 3 കളറിൽ മാത്രമാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളൂ. റെഡ്, ബ്ലൂ, മെറൂൺ, അങ്ങനെ 3 കളറിലാണ് ഇത് നമ്മൾ ചെയ്തേക്കണത്. XL size ആണ്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ പുതിയ മോഡൽ ഉണ്ടല്ലോ, സരയു മോഡല്. സരയു മോഡലിന്റെ പ്ലെയിനില് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ, അതായത് റിംസിം മെറ്റീരിയല് ഇതുപോലെ ഈ ഒരു പാറ്റേൺ കൊടുത്ത് ചെയ്തപ്പോ കണ്ടോ, ഇതിനിങ്ങനെ വേർതിരിച്ച് കാണുമ്പോഴുള്ള ഭംഗി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇതിന്റെ കളേഴ്സും എല്ലാം അടിപൊളിയാണ്. നേവി ബ്ലൂവില് ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഒനിയൻ പിങ്ക്.
മയിൽപ്പീലി കളറ്. നൈറ്റികൾ നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ ആവശ്യമുള്ളവർ ദയവായി വീഡിയോ കോളിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക, അല്ലാതെ ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്യണ്ട. വീഡിയോ കോളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സൈസും മോഡലും കളറൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഒരിക്കലും ഹോൾസെയിലേക്ക് ചോദിക്കരുത്. ഇന്നത്തെ വീഡിയോയിലുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റീറ്റെയിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാനുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഇത് സോൾഡ് ഔട്ട് ആവും. അപ്പൊ നമുക്ക് ഉള്ളതനുസരിച്ച് എടുക്കണമെങ്കിൽ വാട്സപ്പിൽ വീഡിയോ കോളിൽ ചെയ്യാം. കാരണം ഇവിടെ ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കാണിച്ചത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടാ, ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിന്റെ താഴെയുള്ളത് ഗ്രേപ്പ് വൈൻ കളറ്. ഓക്കെ, പറയാൻ വിട്ടുപോയി. ദേ പിസ്ത ഗ്രീൻ, അടിപൊളി. ദേ മസ്റ്റേർഡ് യെല്ലോ. അപ്പൊ ഇതിന്റെ എക്സലും ലാർജും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാൻ വിട്ടതാണ്, എക്സലും ഉണ്ട് ലാർജും ഉണ്ട്. അപ്പൊ ഏത് സൈസാണോ നിങ്ങൾക്ക് ഓക്കെ ആവണത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇതിന്റെ ചെസ്റ്റ് സൈസ് എക്സൽ എന്ന് പറയുമ്പോൾ 44 ഇഞ്ചും ലാർജ് 42 ഇഞ്ചും ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാ. ലെങ്ത് 53 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. ഇതിന് ബാക്കും പ്ലീറ്റഡ് വന്നിട്ടുണ്ടാവും. ലാസ്റ്റ് കളർ ഇതേ നല്ല ഭംഗിയുള്ള ഒരു വാടാമല്ലി കളർ. ഓക്കെ, അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ആയിട്ട് അയക്കാം. ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പ്രത്യേകം പറയണേ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളത് ഡിസ്പാച്ച് ചെയ്യണത്. 5 വർക്കിംഗ് ഡേയ്സ് ആണ് പോസ്റ്റ് ഓഫീസ് വഴി കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് എത്താനുള്ള സമയം. അല്ല കൊറിയർ ആണെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടും. പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.